തിരുവനന്തപുരം മണ്ണന്തലയിൽ ഇന്നലെ നടന്ന കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത് വരുന്നുണ്ട്. യുവതി കൊല്ലപ്പെട്ട യുവതി നേരിട്ടത് ക്രൂരപീഡനം. പ്രതി ഷംസാദ്. ഷംസാദ് ഈ യുവതിയുടെ സഹോദരനാണ്. ഷംസാദ് മരിച്ച യുവതിയുടെ വാരിയെല്ലും കൈത്തണ്ടകളും ചവിട്ടിയൊടിച്ചു. യുവതിയുടെ തുടയിൽ നിന്നും മാംസം കടിച്ചെടുത്തെന്നും പ്രാഥമിക postmortem report ഇൽ പരാമർശമുണ്ട്. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, ഈ സഹോദരൻ ഷംസാദിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഈ ഷംസാദിൻ്റെ സുഹൃത്ത് വൈശാഖിനെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വൈശാഖിനും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ? എന്തായാലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പ്രാഥമിക postmortem report ഇൽ ഉള്ളത്. ഇത്രയും ക്രൂരത കാണിക്കാൻ മാത്രം ഈ യുവതി എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളതാണ് അറിയേണ്ടത്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സൂചനകൾ നൽകുന്നുണ്ടോ?
അനിൽ നമ്പ്യാർ, ഈ ഷംസാദും സഹോദരിയും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ ഇന്നലെ അർദ്ധരാത്രിയാണ്, ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ മണ്ണന്തല സഹോദരൻ സഹോദരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്ന വാർത്ത വരുന്നത്. ഈ മരിച്ച മരിച്ച പെൺകുട്ടി അല്ലെങ്കിൽ മരിച്ച സഹോദരൻ നേരിട്ടത് കൊടിയ പീഡനമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ പ്രാഥമിക postmortem report ഇൽ നിന്നുമാണ് ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഷംസാദ് ഇപ്പോൾ റിമാൻഡിലാണ്. ഷംസാദിന്റെ സുഹൃത്തും സുഹൃത്തിന് ഈ മരണത്തിൽ പങ്കുണ്ടോ അല്ലെങ്കിൽ കൊലപാതകത്തിൽ പങ്കുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ചിട്ട് വരുന്നുണ്ട്. പ്രാഥമിക postmortem report ഇലെ വിവരങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. മരിച്ച പെൺകുട്ടി നേരിട്ടത് കൊടിയ പീഡനമാണ്. പെൺകുട്ടിയെ അടിച്ചും മർ ചവിട്ടിയും ഒക്കെ പെൺകുട്ടിയെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. ഈ മർദ്ദനത്തിനിടയിൽ ഈ മരിച്ച ഷംസാദിന്റെ സഹോദരിയുടെ വാരിയെല്ലുകൾ രണ്ടും തകർന്നിട്ടുള്ളതായിട്ട് postmortem report ഇൽ പറയുന്നു. പോസ്റ്റ് പ്രാഥമിക postmortem report ഇൽ പറയുന്നുണ്ട്. ഇരു കൈകളുടെ കൈത്തണ്ട ചവിട്ടി നിലത്ത് വെച്ച് ചവിട്ടി ഒടിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അതോടൊപ്പം തന്നെ തുടയിലെ തുടയിൽ നിന്നും മാംസം കടിച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അതിക്രൂരമായിട്ടാണ് ഇത്തരത്തിൽ തുടയിൽ നിന്നും മാംസം കടിച്ച് പറിച്ചെടുത്തിരിക്കുന്നത്. മരണത്തിന് ശേഷവും പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഈ സഹോദരിയുടെ മൃതദേഹത്തിനോട് അതിക്രൂരമായിട്ടുള്ള അതിക്രൂരതയാണ് കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുള്ളത്. തലയിലും കണ്ണിലും കവിളത്തുമൊക്കെ നല്ല അടിച്ചതിൻ്റെയും മർദ്ദിച്ചതിൻ്റെയും ചവിട്ടിയതിൻ്റെയും പാടുകൾ നിറം പറ്റി കിടക്കുന്നുണ്ട് എന്ന് postmortem report ഇൽ, പ്രാഥമിക postmortem report ഇൽ പറയുന്നുണ്ട്. ഇനി മറ്റെന്തെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ പെൺകുട്ടി അല്ലെങ്കിൽ ഈ മരിച്ച സഹോദരി, ഷംസാദിന്റെ സഹോദരി അനുഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പോസ്റ്റ് വിശദമായിട്ടുള്ള postmortem report പുറത്തു വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി ഏതാണ്ട് പത്തു മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ മണ്ണന്തലയിൽ സഹോദരൻ സഹോദരിയെ കൊലപ്പെടുത്തി എന്ന വാർത്ത വരുന്നത്. പക്ഷെ അത് ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. ഇവര് വലിയ രീതിയിലുള്ള കൊടിയ പീഡനങ്ങൾ ഈ മരണസമയത്ത് അനുഭവിച്ചിട്ടുണ്ടായതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ ഈ സഹോദരിയുടെ മരണം ഉറപ്പിച്ചതിന് ശേഷം മണിക്കൂറുകളോളം ഈ മൃതദേഹത്തിന് കാവലിരുന്നുവെന്നും ഈ പോലീസ് പറയുന്നുണ്ട്.
യെസ്.
അപ്പോൾ എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. അനിൽ നമ്പ്യാർ.